നാടെങ്ങും ക്രിസ്മസ് ആഘോഷിച്ചു. നന്മയുടെ മഹനീയ സന്ദേശം വിളിച്ചോതുന്ന ക്രിസ്മസ് ദിനങ്ങളെ അർത്ഥപൂർണമാക്കുന്നതായിരുന്നു ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തിയ വേറിട്ട ജീവകാരുണ്യ ചലഞ്ച്. നട്ടെല്ലിനുണ്ടായ തകരാറിനെ തുടർന്ന് വർഷങ്ങളായി കിടപ്പിലായ ആറാട്ടുപുഴ സ്വദേശിനിയായ വീട്ടമ്മയെ സഹായിക്കുവാൻ ക്രിസ്മസ് തലേന്ന് കരോൾ ചലഞ്ച് സംഘടിപ്പിക്കുകയായിരുന്നു കരുതൽ കൂട്ടായ്മ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന മഹത്തായ സന്ദേശം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ എന്ന ജീവകാരുണ്യ പ്രസ്ഥാനം. നന്മയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഒരുപാട് മനസ്സുകളിൽ നമ്മളുണ്ടാകുമെന്ന സന്ദേശം കൂടി ഈ പ്രവൃത്തി മുന്നോട്ട് വെക്കുന്നു.
തൻ്റെ ഏകജാതനെ കൊടുക്കുവാൻ ഔദാര്യം കാണിച്ച ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആ സ്നേഹം എന്ന് പറയുന്നത് മറ്റുള്ളവരെ അന്വേഷിച്ച് കണ്ടെത്തി അവർക്ക് ചെയ്യുന്ന ശുശ്രൂഷ ഈശ്വര ആരാധനയാക്കി മാറ്റുക നമ്മുടെ കടമയാണ്. ആറാട്ടുപുഴ പത്താം വാർഡിൽ പോത്തശ്ശേരി വീട്ടിൽ ഷാരി എന്ന് പറയുന്ന സഹോദരി നട്ടെല്ലിന് രോഗം ബാധിച്ച് കിടപ്പിലാണ്. ആ സഹോദരിക്ക് രണ്ട് മക്കളാണ്. ഒന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കൾ. ഹൃദ്രോഗിയായ പിതാവ്, മാതാവ് ആ കുടുംബത്തിൻ്റെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ അവർക്ക് എന്ത് സഹായം ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഈ വെയിലത്ത് നിന്നുകൊണ്ട് ഈ സഹോദരിക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നത് കാണുമ്പോൾ ഇതാണ് ക്രിസ്മസ്, ഇതാണ് പങ്കുവയ്ക്കൽ, ഇതാണ് ഏറ്റവും ദൈവത്തിന് മഹത്വം നൽകുന്നത്, മനുഷ്യർക്ക് സമാധാനവും സന്തോഷവും നൽകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്.
വേണമെങ്കിൽ നമുക്ക് ഒത്തിരി ആഘോഷങ്ങൾ ചെയ്യാം, വേണമെങ്കിൽ ആഘോഷങ്ങളിൽ ഏർപ്പെടാം, മനസ്സിന് സന്തോഷമുണ്ടാകും. ഒത്തിരി ആഘോഷങ്ങൾ നമുക്ക് വേണമെങ്കിൽ കാണുന്നുണ്ട് ഈ നമ്മുടെ ഈ സമൂഹത്തിൽ. എന്നാൽ ഈ ഒരു പറ്റം ആൾക്കാർ, പത്തൊമ്പത് പേർ ഈ പ്രദേശത്ത് ഈ ചലഞ്ച് നടക്കുന്ന ഏറ്റവും അടുത്ത ഒരു മുപ്പത് മീറ്റർ അടുത്തുള്ള ഒരു മുപ്പത് നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീ ആറ് വർഷമായി നട്ടെല്ലിന് ടി ബി ബാധിച്ച് കിടപ്പാണ്. ശരിക്കും പറഞ്ഞാൽ വൃദ്ധ മാതാപിതാക്കളാണ് ആ പെൺകുട്ടിയെ ശുശ്രൂഷിക്കുന്നതും സംരക്ഷിക്കുന്നതും. എൻ്റെ സുഹൃത്തായ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയുടെ അമ്മയാണ് എന്നോട് ഇങ്ങനെ ഈ ഒരു അവസ്ഥ പറയുകയും പഞ്ചായത്ത് മെമ്പറായ ലത മെമ്പറുമായൊക്കെ ചേർന്ന് ഈ പെരുമ്പള്ളി ജംഗ്ഷനിൽ വലിയൊരു ചലഞ്ചിൽ വലിയൊരു വെല്ലുവിളിയാണ്, എന്ത് കിട്ടുമെന്നുള്ളതല്ല, വലിയൊരു ക്രിസ്മസ് ക്രിസ്തുമസ് മെസ്സേജ് ഇതിൽ കൂടി ഞങ്ങൾക്ക് നൽകുവാനുണ്ട്.
ദൈവികം ദൈവമെന്ന് പറഞ്ഞാൽ നാം ആവണം. ആഘോഷങ്ങൾ എല്ലാം നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാകരുത്. അന്യദുഃഖത്തിൽ കരുണയുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങൾ കൂടി ലഭിക്കുന്ന നാനൂറ്റി അറുപത്തേഴാമത്തെ കരുതൽച്ചൂണ് കൂട്ടായ്മയുടെ ആഘോഷമാണിത്.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് കോട്ടശ്ശേരിയിൽ വീട്ടിൽ ശാരി എന്ന നാൽപ്പതുകാരിയുടെ ജീവൻ നിലനിർത്താനുള്ള പണം കണ്ടെത്താനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരോൾ ചലഞ്ച് സംഘടിപ്പിക്കുകയായിരുന്നു. രണ്ട് കൊച്ചുകുട്ടികളുടെ മാതാവായ ഈ വീട്ടമ്മ നട്ടെല്ല് തകർന്ന് വർഷങ്ങളായി കിടപ്പിലാണ്. വൃദ്ധ മാതാപിതാക്കളാണ് ഇവരെ ശുശ്രൂഷിക്കുന്നത്. ഇവരുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാണ് ക്രിസ്മസിന്റെ തലേന്ന് ആറാട്ടുപുഴ പെരുമ്പള്ളി ജംഗ്ഷന് സമീപം കുട്ടികൾ ഉൾപ്പെടെ അൻപതോളം പേർ ചലഞ്ച് ബോക്സുമായി നാട്ടുകാരെ സമീപിച്ചത്. ബസ് യാത്രക്കാരടക്കം നിരവധി പേർ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. തിരികെ ഇവർ മധുരമൂർന്ന കേക്കും നൽകി. ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് കേക്ക് മുറിച്ചുകൊണ്ട് ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം ലതാ തുളസീദാസ്, ചിത്തരഞ്ജൻ, ഷാജ് ആചാരി, സുധീർ സോമരാജൻ, രാമചന്ദ്രൻ, ശുഭ, സലജ സുരേഷ്, വീണ അജയകുമാർ, സുഭാഷ്, അഷ്റഫ് കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്ത് നാല് മണി മുതൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറുണ്ട്. ഹരികുമാർ നിന്നു മൂന്ന് മണിക്കൂർ കൊണ്ട് ഏകദേശം അറു അമ്പത്തി ഒമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അറുപതിനായിരം രൂപയ്ക്ക് അടുത്ത് ഞങ്ങൾക്ക് കണ്ടെത്തുവാനായി സാധിച്ചു. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ആ രോഗിക്ക് സൗഖ്യവും ആ കുഞ്ഞിനെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പൈസ പഞ്ചായത്ത് മെമ്പറെ പ്രതീകാത്മകമായി ഏൽപ്പിക്കുന്നു. എന്നാൽ ഈ പൈസ ബാങ്കിലിടുവാൻ വേണ്ടി ഞങ്ങളുടെ കരുതൽച്ചൂണ് കൂട്ടായ്മയുടെ പ്രവർത്തകൻ ചിത്തരഞ്ജൻ ചേട്ടനെ ഏൽപ്പിക്കുക.
C D net news, Arattupuzha.